ധീരയായ മീനുക്കുരുവി. ഒരു പഴയ ഓക്ക്മരത്തിന്റെ മുകളിലുള്ള മനോഹരമായ കൂട്ടിൽ മീനു എന്നൊരു കുഞ്ഞുകുരുവി താമസിച്ചിരുന്നു. മീനുവിന് അവളുടെ വീട് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവൾക്കൊരു രഹസ്യമായ ഭയമുണ്ടായിരുന്നു. വിശാലമായ ആകാശത്ത് ഉയരത്തിൽ പറക്കാൻ അവൾക്ക് പേടിയായിരുന്നു. എല്ലാ ദിവസവും മീനു അവളുടെ സഹോദരങ്ങളും സഹോദരിമാരും കാറ്റിൽ ചിറകടിച്ച് ഉയർന്നു പറക്കുന്നതും താഴേക്ക് ഊളിയിടുന്നതും നോക്കി നിൽക്കുമായിരുന്നു. വാ മീനു! അവർ ചിലച്ചു. മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. പക്ഷേ മീനു തലയാട്ടിക്കൊണ്ട് കൂട്ടിൽ കൂടുതൽ ഒതുങ്ങിക്കൂടുമായിരുന്നു. ഒരു വൈകുന്നേരം ഹൂട്ട് എന്നു പേരുള്ള പ്രായമുള്ള ഒരു മൂങ്ങ അടുത്തുള്ള ഒരു മരക്കൊമ്പിൽ വന്നിരുന്നു. എന്താ നിന്നെ വിഷമിപ്പിക്കുന്നത് കുഞ്ഞേ? ഹൂട്ട് സൗമ്യമായ സ്വരത്തിൽ ചോദിച്ചു. ഉയരത്തോടുള്ള തന്റെ ഭയം മീനു ഏറ്റുപറഞ്ഞു. ഹൂട്ട് തന്റെ വലിയ ഉരുണ്ട കണ്ണുകൾ ചിമ്മി. ധൈര്യം എന്നത് ഭയമില്ലാതിരിക്കുന്നതല്ല, അവൻ പതുക്കെ മൂളി. ഭയമുണ്ടായിട്ടും അത് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നതാണ്. ചെറുതായി തുടങ്ങൂ കുഞ്ഞുകുരുവി, അടുത്ത കൊമ്പിലേക്ക് പറക്കൂ. അടുത്ത ദിവസം രാവിലെ മീനു ഒരു ദീർഘനിശ്വാസമെടുത്തു. അവൾ ഹൂട്ടിന്റെ വാക്കുകൾ ഓർത്തു. തൊട്ടടുത്തുള്ള കൊമ്പിലേക്ക് അവൾ നോക്കി. അവൾ ചിറകുകൾ വിടർത്തി കണ്ണുകളടച്ച് മുന്നോട്ടു കുതിച്ചു. അവൾ ആടിയുലഞ്ഞാണ് കൊമ്പിലിരുന്നത്, പക്ഷേ അവൾ അത് ചെയ്തിരിക്കുന്നു. ഈ പുതിയ കൊമ്പിൽ നിന്ന് ലോകം കുറച്ചുകൂടി വ്യത്യസ്തമായി കാണപ്പെട്ടു. താഴെയുള്ള ഒരു ഇലയിൽ ചുവന്ന ഒരു വണ്ട് ഇഴയുന്നത് അവൾക്ക് കാണാമായിരുന്നു. അതത്ര ഭയാനകമായിരുന്നില്ല. പെട്ടെന്ന് മീനു ഒരു നേർത്ത കരച്ചിൽ കേട്ടു. ഒരു ചെറിയ പുഴു ഇലയിൽ നിന്ന് വീണ് ഒരു നേർത്ത നൂലിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. കാറ്റിൽ അപകടകരമായി ആടിക്കൊണ്ടിരുന്നു. താൻ എത്ര ഉയരത്തിലാണെന്ന് ചിന്തിക്കാതെ മീനു താഴേക്ക് പറന്നു. അവൾ ശ്രദ്ധാപൂർവം ആ പട്ടുനൂൽ കൊക്കിൽ പിടിച്ച് പുഴുവിനെ പതുക്കെ അതിന്റെ ഇലയിലേക്ക് തിരികെ പറത്തിവിട്ടു. ഓ നന്ദി, പുഴു ശബ്ദമുണ്ടാക്കി. നീ എന്നെ രക്ഷിച്ചു. മീനു അഭിമാനത്തോടെ നെഞ്ചുവിരിച്ചു. മറ്റൊരാളെ സഹായിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ അവൾ ഭയപ്പെടാൻ മറന്നുപോയിരുന്നു. അവൾ പറക്കുകയായിരുന്നു. അന്നുമുതൽ മീനു പറക്കാൻ ഭയപ്പെട്ടിരുന്ന കുരുവിയായിരുന്നില്ല. ആദ്യത്തെ ചെറിയ കാൽവെപ്പ് നടത്താനുള്ള ധൈര്യമുണ്ടാകുമ്പോഴാണ് ഏറ്റവും വലിയ സാഹസങ്ങൾ സംഭവിക്കുന്നതെന്ന് പഠിച്ച ധീരയായ കുഞ്ഞിക്കുരുവി മീനുവായിരുന്നു അവൾ.